ഹായ് ഗൈസ്, ഞാൻ എന്നും ചിന്തിക്കും നിങ്ങൾക്കൊക്കെ ഉപകാരമുള്ളൊരു വീഡിയോ ആയിട്ട് വരണം.
മൊബൈലിൻ്റെ radiation കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ചിപ്പാണ്.
ഇന്നാണ് ഇപ്പം അതിനൊരു അവസരം കിട്ടിയത്. അപ്പം നിങ്ങളെല്ലാവരും ഫോൺ യൂസ് ചെയ്യുന്നവരല്ലേ?
ചാണകം
എല്ലാവരും മൊബൈൽ ഫോൺ യൂസ് ചെയ്യുന്നവരാണ്. radiation ഓവറായിട്ട് ഉള്ളതാണ് ഈ ഫോണിന്, radiation കൂടുതലാണ്.
ഉപയോഗിച്ചാണ് ഇത് ചെയ്തിരിക്കുന്നത്.
ഇത് നമ്മൾ chanakam മാത്രമേ ഇതിനകത്തുള്ളൂ.
അപ്പം അത് സംബന്ധിച്ച് ഒരുപാട് അസുഖങ്ങൾ വരുന്നുണ്ട് എന്നൊക്കെ പറയുന്നത് കേൾക്കുന്നുണ്ട്.
chanakam
അതിനൊരു സൊല്യൂഷനായിട്ടാണ് ഞാൻ വന്നത്.
ഉപയോഗിച്ചാണ് ഇത് ചെയ്തിരിക്കുന്നത്.
അപ്പം നിങ്ങൾ ഈ വീഡിയോ കാണും, കണ്ടിട്ട് നിങ്ങൾക്ക് ചെയ്യണമെന്ന്
ഇത് നമ്മൾ chanakam മാത്രമേ ഇതിനകത്തുള്ളൂ,
chanakam ഒന്ന് രണ്ട്
തോന്നിയാൽ
വേറെ ഐറ്റങ്ങളുണ്ട്.
ഐറ്റങ്ങളുണ്ട്. മെയിൻ ചാണകമാണ്.
ചില്ലറ പൈസ ആവുള്ളൂ.
മെയിൻ ചാണകം. നമ്മുടെ radiation കുറയ്ക്കാൻ പറ്റും.
അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അത് ചെയ്തിട്ടോ.
radiation കുറയ്ക്കാൻ പറ്റും. ഈ radiation chip മൊബൈലിൻ്റെ radiation കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ചിപ്പാണ്. chanakam ഉപയോഗിച്ചാണ് ഇത് ചെയ്തിരിക്കുന്നത്.
ഇവനാരിത്?
ഇത് നമ്മൾ chanakam മാത്രമേ ഇതിനകത്തുള്ളൂ,
chanakam ഒന്ന് രണ്ട് ഐറ്റങ്ങളുണ്ട്.
വേറെ ഐറ്റങ്ങളുണ്ട്.
മെയിൻ ചാണകമാണ്.
മെയിൻ ചാണകമാണ്.
അത് radiation കുറയ്ക്കാൻ പറ്റും.
അപ്പോൾ നമ്മുടെ radiation കുറയ്ക്കാൻ പറ്റും.
മെയിൻ ചാണകമാണ്.
സംഭവം ഇത്
radiation മൂലം ഉണ്ടാകുന്ന രോഗങ്ങൾ ഇന്ന് നമുക്ക് മുക്തി നേടാൻ പറ്റും, കുറയ്ക്കാൻ പറ്റും.
എല്ലാം കുറയ്ക്കാൻ പറ്റും അല്ലേ? ഇതിപ്പം ഇത് സ്വാമി തന്നെ കണ്ടുപിടിച്ചാണോ?
നമ്മളല്ല, നേരത്തെ ഉള്ളതാണ്.
ഉണ്ട്, നേരത്തെ ഉണ്ടോ?
ഉള്ളതാണ്.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
ഇതിന് ഏകദേശം എന്താ വില വരുന്നുണ്ട്?
നേരത്തെ കണ്ടുപിടിച്ചതാണോ? അതൊന്നും നമ്മളറിഞ്ഞില്ലല്ലോ. ഞാനാണ് നേരത്തെ വാങ്ങി ചാണകം തേച്ചൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
100-200 200.
200 രൂപ. സ്വാമിജി ഇത് എവിടുന്നാ ഒപ്പിച്ചേ?
ഞാൻ വൃന്ദാവൻ,
വൃന്ദാവൻ എന്ന് പറഞ്ഞോ
മധുര.
മധുര.
മാറ്റമുണ്ട്.
എന്നിട്ട് എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടായോ?
മാറ്റമുണ്ട്, നമുക്ക് തെളിയിക്കാൻ പറ്റും സയന്റിഫിക്കായിട്ട്.
ഉണ്ടോ?
നാരി പരമ നാരി, എന്തെങ്കിലും എടുത്തുകൊണ്ടാടി ഇവിടെ വെട്ടി കൊല്ലട്ടെ.
തെളിയിക്കാൻ പറ്റും. അപ്പൊ എന്തായാലും നമുക്കിതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം.
ഓക്കെ, നല്ല കാര്യമാണ്.
ഇതൊരു നല്ല കാര്യമല്ലേ? അപ്പൊ എന്തായാലും നമുക്ക് ഷെയർ ചെയ്യാമല്ലോ.
അപ്പോൾ എല്ലാവരും പെട്ടെന്ന് ചെയ്യട്ടോ.
ഓക്കെ സ്വാമി.
ഓക്കെ.
ചാണകം വീടിൻ്റെ അടുത്തോ അയൽവാസിൻ്റെ ചിലപ്പോൾ വീട്ടിലുള്ളവരൊക്കെ ഉണ്ടാവും. അതെടുക്കുക, ഒന്ന് ഉണക്കുക. നമ്മളെ ഫെവിക്വിക്കില്ലേ, അതെടുത്തുകൊണ്ട് ബാക്കിൽ കറക്റ്റ് ബാക്കിൽ ഇങ്ങനെ റൗണ്ടിൽ ഒട്ടിച്ചു കൊടുത്താൽ മതി. ഇനി എന്തെങ്കിലും ചട്ടൊക്കെ എന്തെങ്കിലും എടുത്തുകൊണ്ടൊന്ന് മിനുക്കി കൊടുത്താൽ മതി. അത് നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ട് നിന്നോളും. അപ്പോൾ മറക്കാതെ എല്ലാം ചെയ്യുക. തലയിലും ചാണകമായ എന്താ ഇപ്പം ചെയ്യുക, ഇങ്ങനെ ഓരോന്ന്. അപ്പോൾ ഓക്കെ, ബൈ ബൈ. എല്ലാവർക്കും ഉപകാരമുള്ളതാണ്, മറക്കണ്ട. അപ്പോൾ ഓക്കെ, ബൈ.